നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒരുക്കിയ അതിർത്തിയിലെ വൻ സേനാ സന്നാഹം ഉടനെ പിൻവലിക്കില്ല. വെടിനിർത്തൽ കരാർ ഏത് സമയം വേണമെങ്കിലും പാകിസ്ഥാൻ ലംഘിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് ഈ തീരുമാനം അവർ എടുത്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലെ തുടർച്ചകളും നിർണായകമാണ് എന്ന് തന്നെ പറയാം. ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്നും അത്തരത്തിലുള്ള ഏത് നീക്കവും യുദ്ധമായി കണക്കാക്കുമെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യ സൈനിക സമ്മർദ്ദം ശക്തമായി തുടരണമെന്ന അഭിപ്രായമാണ് പ്രതിരോധ രംഗത്ത് തന്നെ വിദഗ്ധർ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യ ഇക്കാര്യം വളരെയധികം തന്നെ നന്നായി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ കാണിക്കുന്ന വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാകും ഇന്ത്യയുടെ തുടർ നടപടികൾ എന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും വ്യോമസേനയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ തീവ്രവാദികളായി കാണുന്നവരെ വിട്ടുതരണമെന്ന ആവശ്യം മുൻപോട്ട് വെക്കുകയും ചെയ്യും. ദാവൂദ് ഇബ്രാഹിം, മസൂദ് അസർ, ഹാഫിസ് സെയ്ദ് തുടങ്ങിയ ഭീകരരെ വിട്ടുകിട്ടണമെന്നായിരിക്കും പറയുക. ഇതിനോട് പാകിസ്ഥാൻ എന്ന നിലപാട് സ്വീകരിക്കുമെന്നും എടുക്കുമെന്നും നിർണായകമായ കാര്യമാണെന്ന് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടി വരും. I M എഫിൽ നിന്നുള്ള സഹായധനത്തിന്റെ കാര്യത്തിലടക്കം ആശങ്ക ഉയർന്നപ്പോഴാണ് പാകിസ്ഥാൻ വിട്ടുവീഴ്ച തയ്യാറായത് എന്നാണ് സൂചന. തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഡയറക്ടർ ജനറൽ തല ചർച്ചയിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും പറയുന്നു. തുടർ ചർച്ച തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കും. തിങ്കളാഴ്ചത്തെ ചർച്ചയിൽ sindhunadi ജലക്കരാർ മരവിപ്പിച്ചത് പുനർപരിശോധിക്കണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടേക്കും. ഇന്ത്യ വഴങ്ങില്ലെന്നാണ് സൂചന. sindhunadi ജലക്കരാർ മരവിപ്പിച്ചതടക്കം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഏർപ്പെടുത്തിയ ഉപരോധ നടപടികൾ തുടരും. തീവ്രവാദികളെ വിട്ടുതന്നാൽ ഇക്കാര്യത്തിൽ പുനരാലോചന എന്ന നിലപാടും എടുക്കും. അതിനിടയിൽ വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷമുള്ള സ്ഥിതിഗതികൾ ഞായറാഴ്ച പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ ചേരുന്ന ഉന്നതതല യോഗം വിലയിരുത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, മൂന്ന് സേനാ മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ അതിർത്തി പ്രദേശങ്ങളിൽ അതീവ ജാഗ്രത തുടരും. വെടിനിർത്തലിന് ധാരണയായെങ്കിലും പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായാൽ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏതു വെല്ലുവിളിയും നേരിടാൻ സജ്ജമാണെന്ന് സൈന്യം വ്യക്തമാക്കി. ജമ്മു കശ്മീരിൽ ചിലയിടങ്ങളിൽ രാത്രി പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായെങ്കിലും അനിശ്ചിതത്വം തുടരുകയാണ്. പാക് നടപടികൾ ഇന്ത്യ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയാണെന്നും പറയാം. പഞ്ചാബിൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന അഞ്ച് ജില്ലകളിലെ സ്കൂളുകൾക്ക് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. മറ്റുള്ള ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കും.
രാജസ്ഥാനിലെ ജയ്സൽമേർ ജില്ലയിലും നിരീക്ഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം മെയ് പത്തിന് രാത്രിയിലും ഇന്നലെ പുലർച്ചെയും അതിർത്തി കടന്നും നിയന്ത്രണ രേഖ കടന്നു വെടിവെപ്പുമൊക്കെ ഡ്രോൺ ആക്രമണവും നടത്തിയ പാക് നടപടി നിർഭാഗ്യകരമാണെന്ന് ഇന്ത്യയുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ military operations director lieutenant general Rajiv Ghai അവരുടെ ഡി ജി എം ഒയെ അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള സംഭവങ്ങളാണ് ഇതിന് മുന്നിൽ നടക്കുന്നത്. sindhunadi ജലക്കരാർ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാനാകില്ല. വെള്ളം എന്ന് പറയുന്ന സാധനം മനുഷ്യന്റെ മുൻപിൽ ഇല്ലെങ്കിൽ അത് മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ മാത്രമേ അവർക്ക് എന്തും മനസ്സിലാകൂ, മനസ്സിലാകുന്ന ഭാഷയിൽ എത്തിക്കാൻ സാധിക്കൂ. അത് വളരെയധികം തന്നെ നിർണായകമായ ഒരു കാര്യമാണെന്നും മനസ്സിനെ മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു കാര്യമാണെന്നും പറയുന്നു.